ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നാഗ്പൂരിലാണുള്ളത്. നാഗ്പൂരിൽ ലോഡ് ഇറക്കിയിട്ട് ഓഫീസിലാണ് ഇപ്പോൾ ഉള്ളത്. നാട്ടിൽ എന്തെങ്കിലും ലോഡ് നോക്കണം. അപ്പോൾ നമ്മൾ ഇഞ്ചിയായിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ കാണാം. ആ നമ്മൾ ലോഡ് കയറ്റി പുറപ്പെട്ടു. അപ്പോൾ നമ്മൾ ആൻപോസ്റ്റിൽ തന്നെയുള്ള ഒരു പമ്പിൽ കയറിയതാണ്. അപ്പോൾ ഡീസൽ ഫുള്ളടി ഫുള്ളാക്കണം. പിന്നെ നമ്മൾ ബോർഡറിൽ പോയിട്ട് പിന്നെ ഫുള്ളാക്കിയാൽ പിന്നെ നമ്മൾ മഹാരാഷ്ട്ര അടിക്കുള്ളൂ. ആ ബോർഡർക്ക് ഏകദേശം മുന്നൂറ് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ ഇവിടുന്ന് ഡീസൽ ഫുള്ളാക്കുകയാണ്. തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് എത്ര വില പറഞ്ഞ? തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്നാണ് ഡീസലിൻ്റെ വില ഇവിടെ. ഡീസൽ ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷീണിച്ചോ? ആ ചീരുണ്ടായാൽ മതി എപ്പോഴും. അപ്പോൾ ഡീസൽ ഫുള്ളാക്കട്ടെ, എന്നിട്ട് യാത്ര തുടരാം. അപ്പോൾ നമ്മൾ എണ്ണടിയൊക്കെ കഴിഞ്ഞ് പോന്നു, ഡീസലടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോന്നു കേട്ടോ. അപ്പോൾ അതാ വൈക്കൽ എന്തോ ഒരു ആഘോഷം നടക്കുന്നുണ്ട്, റോഡ് ബ്ലോക്കായി ആണ്. എന്താണ് സംഗതി എന്നറിയില്ല, എന്തിൻ്റെ കൂട്ടിയാണ് പറഞ്ഞത്. എന്താണാവോ സംഗതി? അല്ല രാഷ്ട്രീയ പരിപാടിയാണോ അമ്പലത്തിലെ പരിപാടിയാണോ ഒരു ഐഡിയ ഇല്ല. നല്ല ഡാൻസ് ആട്ടോ എല്ലാവരും.
വെള്ളല്ല.
അടുത്താണ് ആ ബസ്സിൻ്റെ മുമ്പിലൊക്കെയാണ് കിടന്ന് അട വെക്കുന്നു. അവൻ്റെ ബസ് വിടാതെ. ആകെ പിരാന്ത് കാട്ടുണ്ട്. ആകെ വണ്ടിക്കൊന്നും ഗ്യാപ്പ് കൊടുക്കാതെ നോക്കാൻ റോട്ടിലാകെ ചാടുകയാണ്. ഇടയിലൊക്കെ കാറിൽ തിരികെ വരുന്നുണ്ട്.
ഇവർക്കാണ് തീരെ ക്ഷമയില്ലാഞ്ഞിട്ടും പോയി. ആ റോഡ് സൈഡിലൊക്കെ എത്രങ്ങാനും സ്ഥലമുണ്ട്. ഏഹ് ഒക്കെ റോഡ് ബ്ലോക്ക് ആക്കിക്കാണ്ട് തന്നെ.
റോഡ് ബ്ലോക്ക് ആക്കിയാൽ അവർക്ക് സമാധാനമാവുമല്ലോ.
ആ അപ്പോഴവർക്കൊരു ത്രില്ലുള്ളതിന് കണ്ട വണ്ടികൾ മുഴുവൻ ബ്ലോക്ക് ആയിക്കാണ്ട് ആകെ പരക്കം. ഇത് അംബേദ്കറിന്റെ പരിപാടിയാണ്, ഡോക്ടർ അംബേദ്കറിന്റെ.
ആ ആ
ഇവർക്ക് മൂപ്പര് തന്നെ വലിയൊരു ദൈവമാതിരിയാണ്
പോ.
പോലെ.
ആ അല്ല, പോട്ടെ പോട്ടെ.
ചങ്ങായി റോഡ് കൂടെ വണ്ടി പോവാ. നിനക്ക് കളിച്ചാണ് റോഡ് ഉണ്ടാക്കി കിട്ടണേ. ഓരോരോ മാറാപ്പെടുത്തിട്ട് ആളോട് സൈഡ് നിൽക്കടാ. റോഡ് ടാക്സി അടിച്ചാണ് വണ്ടി ഓടിച്ചത്. അവിടെ എവിടെ ചേക്കാ ഇത് കൂടെ വന്നിട്ട് ഫുള്ള് കയറി വന്നിട്ട് ആർക്കെങ്കിലും ഒന്നിനെ തലക്കോളുണ്ടെങ്കിലല്ലോ ശരിയാവുള്ളൂ.
ഇവിടെ എല്ലാവരും കൊണ്ടുണ്ട് കേട്ടോ.
ആ അതാണ് ലോഡ് വെച്ച് വണ്ടിയല്ലേ, ഫുള്ള് നിരത്തി വണ്ടി അങ്ങനെ പോട്ടെ സൈഡിക്ക്.
ലേശം കയറ്റിക്കോ.
അസം ബുദ്ധി ഉണ്ടെങ്കിൽ മന്ദബുദ്ധിയെങ്കിലും വിളിച്ചാന്ന് പറയില്ല, അത് ടീമാണ്.
ഇത് പൂർണ്ണ സമയമില്ലായിട്ടേ.
ഞാൻ അങ്ങനെ കയറുന്ന വേറെ വണ്ടി പോവാ. മാറാപ്പ് അപ്പോൾ രാത്രിക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. അത് പാണ്ഡവപുര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ബിസ്മില്ല നാഷണൽ ഹൈവേ ഹോട്ടലുണ്ട്. എന്താ ഉള്ളതെന്ന് ചോദിക്കട്ടെ. കുറേ ബോർഡും കാര്യങ്ങളൊക്കെ കാണാണ്ട്. എന്താ ഐറ്റംസ് ആവും. അപ്പോൾ ഞങ്ങൾ രണ്ട് ചിക്കൻ ബിരിയാണിക്ക് ഓർഡർ ചെയ്തേക്കണു അല്ലേ?
മുട്ടുണ്ട്.
മുട്ടയുണ്ട്. ആ മുട്ടയിലുണ്ടാവും.
ആ മുട്ടുണ്ടാകുമ്പോൾ നൂറ് റുപ്യ, മുട്ടില്ലെങ്കിൽ
ആ ആ മുട്ട, അതെ, ചിക്കൻ ബിരിയാണിക്ക് തൊണ്ണൂറ് റുപ്യാണ്. മുട്ട ഉണ്ടെങ്കിൽ നൂറ് റുപ്യ.
വായിക്ക ഹോട്ടലേ.
ആ ബായിക്ക ഹോട്ടലേ. എന്തായാലും കഴിക്കട്ടെ. ഉച്ചക്കന്നെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പം നമ്മളെ ചിക്കൻ ബിരിയാണി വന്നിട്ടുണ്ട്. മുട്ട കറിയായിട്ടാണല്ലേ. അപ്പം അതിന് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. ആർ ടി ഒക്ക് ചായ പൈസ കൊടുത്തേക്കാം.
കിട്ടിയില്ല. ആർ ടി ഒന് ചായ പൈസ കൊടുത്ത് ചായ പൈസ
അല്ല, നിങ്ങൾ ആർ ടി ഒക്ക് നാസ്ത പൈസ കൊടുത്തപ്പോൾ നിങ്ങൾക്ക് ചായ പൈസ തന്നില്ല?
ചായ പൈസ ചോദിച്ചു.
തന്നില്ലല്ലേ? മോശമാണോ?
ഇരുവിൻ്റെ തൊട്ടില്ല
ഇരുപതിൻ്റെ തൊട്ടില്ലല്ലേ? ഓർക്ക് മോശമാണ്.
അമ്പത് തരുന്നു, അമ്പത് തരുന്നില്ല.
നമ്മൾ മുന്നൂറ് കൊടുക്കുമ്പോൾ നമുക്ക് ഇരുപത് അമ്പതൊക്കെ ചായ പൈസ തരേണ്ട പ്രശ്നം തന്നില്ലല്ലേ?
ഉം ഇരുപത് കിട്ടിയില്ല. അവനെന്താ ഇതായി
ആ അവർക്ക് കളക്ഷൻ കുറവേ കാരണം
അലസണ പൂർന്മാരാണാണ് ആണാണ് മാട്ടുക.
ലക്ഷങ്ങളെ കോടികളൊക്കെ ഉണ്ടാവുള്ളൂ, കളക്ഷൻ കുറവേ കാരണം. നോക്കണ്ട.
അവർക്ക് പേടിയില്ല. പൈസ തന്നെ അവിടെ നിന്ന് എടുത്താണ്ട് അങ്ങോട്ട് കൊടുക്കാൻ
അതെ, Telangana Telangana border R T ആണത്. അപ്പോൾ ഈ ബോർഡർ ആർ ടി ഒക്കെ എടുത്ത് ഒഴിവാക്കണം ഒഴിവാക്കണം എന്നിങ്ങനെ കേന്ദ്രം പറഞ്ഞത് ഇവര് കേൾക്കണില്ലേക്കൂല.
അവർക്ക് പോകാൻ പോതില്ല.
പോകാൻ പറ്റില്ല. എങ്ങനെ പോയതൊക്കെ ഇങ്ങനെ വാരാൻ പറ്റുമോ? കുറച്ചൊന്നല്ലല്ലോ ഒരു വാരി കൂട്ടി ഉണ്ടാക്കണത്. പിന്നെ കൊടുക്കാൻ നമ്മുടെ അടുത്തുള്ളതുകൊണ്ട് ബുദ്ധിമുട്ടില്ല.
ഉം നമ്മൾ ആര് ചോദിച്ചാലും കൊടുക്കും.
ഏ അതാണ് നമ്മൾ ആലോചിച്ചാലും കൊടുക്കും.
ചെറുപ്പത്തിലെ കൊടുത്ത് ചെയ്യലുണ്ടേ.
അതാണ്. ആ കനാലിലൊന്ന് നിർത്തണം കേട്ടോ, ഒന്ന് മുങ്ങിയിട്ട് പോകണം.
അവിടെ എത്തുമ്പോ ഇതും പറയണ്ടേ, കനാലിച്ച് വല്ലാതെ അറിയില്ല.
ആ ഒന്നിങ്ങോട്ടേ മുങ്ങിയിട്ട് പോകാം, നല്ല തണുത്ത വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കനാലിൽ നിന്ന് കുളിക്കണം എന്നാണ് കരുതിയത്, അത് നടന്നില്ല. കനാലൊക്കെ വറ്റി വരണ്ടിരിക്കണ്. അപ്പോൾ ഇവിടെ റോഡ് രണ്ട് സൈഡിലുണ്ട് ധാബ. ഈ സൈഡിലൊരു ധാബുണ്ട്, ആ സൈഡിലൊരു ധാബുണ്ട്. എന്താ അവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട് അവിടെ ടാങ്കിൽ. അതുപോലെ ഇവിടെയുണ്ട്.
ഒരു ടാങ്ക് എല്ലാ ധാബയിലും ഉണ്ടാവും കേട്ടോ, ഡ്രൈവർമാർക്ക് കുളിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് കുളിച്ചു. അപ്പോൾ ഇനി പുറപ്പെട്ട അപ്പം അങ്ങനെ അണ്ണന്മാരൊക്കെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുളി കഴിഞ്ഞ് പോകുന്നു. അഞ്ചിൻ്റെ അല്ലേ ആയിട്ടുള്ളൂ. ആ ഒന്ന് പോകാം, രണ്ട് ബക്കറ്റ് വെള്ളം പാരുക, തേച്ചൊരുക്കുക, രണ്ട് ബക്കറ്റ് വെള്ളം പാരുന്ന നമ്മളെ കുളി കഴിഞ്ഞു. നമ്മൾ പിന്നെ വിശാലമായിട്ട് കുളിക്കും, നമുക്കതിനനുസരിച്ചുള്ള ലോഡാണ്. അരി ലോഡ് കൊണ്ടൊക്കെ മടക്കം വരികയാണെങ്കിൽ നമ്മൾ നല്ല വിശാലമായിട്ട് കുളിക്കും. ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും നമ്മൾ കുളിക്കും. മറ്റേത് നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് പരിപാടി തീർക്കണം. അപ്പോൾ നമ്മളെ യാത്ര Hyderabad express, Nehru over ring road, N O O R N O R R അല്ലേ? ഓലക്കെല്ലാം അർജൻറ്റാണ് എല്ലാവർക്കും. ഓണടിന് കയറ്റാലേ ക്ഷമയില്ലാന്ന് മനുഷ്യന്മാർക്ക്.
നമുക്കെല്ലാം മേലെ.
ആ തീരെ ക്ഷമല്ല. എന്നിട്ട് നേരെ മുന്നിൽ പോയി കണ്ട് നിർത്തും ചെയ്യും. അത്ര അതിനുള്ള അർജൻറ്റുള്ളൂ. എല്ലാവർക്കും മുന്നിൽ പോകണമെന്നൊരു ചിന്ത. എക്സ്പ്രസ് ഹൈവേയിൽ വണ്ടി നിർത്താൻ പാടില്ല എന്നാ, കംപ്ലൈൻ്റ് ഇല്ലാതെ. പക്ഷെ ആന്ധ്രക്കാർക്ക് എന്ത് എക്സ്പ്രസ് അതൊക്കെ പുറത്തുള്ള വണ്ടിക്കാർ. നമ്മളൊക്കെ അവിടെ നിർത്തി കഴിഞ്ഞാൽ എവിടുന്നാ ഇവര് പാഞ്ഞെത്താന്ന് അറിയില്ല ഹൈവേക്കാർ. അപ്പോൾ തെലുങ്കാനയിലൂടെയുള്ള നമ്മളെ യാത്ര അവസാനിക്കുകയാണ്. തെലുങ്കാന ബോർഡർ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. R T O check post ആണ് board. R T O check post അര കിലോമീറ്റർ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ആർ ടി ഒ. ആ വഴി മാറിയോ? ഇവിടെ ചെറിയ പരിഷ്കാരമൊക്കെ വന്നിക്കണ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് പേച്ച് നമ്മൾ സർവീസ് റോഡിന് കയറി. നടുക്കൊരു ഡിവൈഡറൊക്കെ വന്നു. ആദ്യം മുമ്പാണൊന്നും ഇല്ലായിരുന്നു.
ഏതായാലും ചെക്ക് പോസ്റ്റിൽ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കാക്ക. നമ്മൾക്ക് ആ റോട്ടിന് പോകണം, അതിൻ്റെ അപ്പുറത്താണ് ഹൈവേ വരുന്നത്. അപ്പം നമ്മൾ മഹാരാഷ്ട്ര ബോർഡർ ആർ ടി ഒയിലെത്തി. കാമായി എന്നാണ് ഇവിടെ സ്ഥലപ്പേര്. ഇവിടെ ഓ നല്ല തിരക്കാണല്ലോ
അവിടെ നിന്ന് പിന്നെ നല്ല പെട്ടി വണ്ടിൻ്റെ നോക്കണ്ട.
കാക്ക,
പെട്ടി വണ്ടി കിട്ടാൻ എന്താ കുത്തൂടാൻ നിൽക്കണ്ട.
നല്ല തിരക്കാ,
ഏ
ആകെ വരിയാണ്.
പെട്ടി വണ്ടിക്ക്
ബ്ലോക്ക് കൂടിയപ്പോൾ വേറൊരു ട്രാക്കും കൂടി തുറന്നുക്കണം, അങ്ങോട്ട് ഓടുകയാണ് എല്ലാം കൂടി. ആ രണ്ട്, അവിടെ രണ്ട്, ഇവിടെ ഒന്ന്, മൂന്ന് ട്രാക്കാണ്. എത്രങ്ങാനും ട്രാക്കുണ്ട്. എന്നാൽ തിരക്കിനനുസരിച്ചൊന്നും തുറക്കൂല. അപ്പോഴൊരു മൂന്നെണ്ണമൊക്കെ തന്നെ തുറക്കുള്ളൂ. ഇതേ കറണ്ട് പോയി.
പൈസ വാരി പായപ്പോ.
ആ കിട്ടിയത് തന്നെ പൈസ വാരിപ്പോ. ഇപ്പോൾ ഒരു ട്രാക്ക് കൊണ്ട് തുറന്നു, നാല് ട്രാക്കായി. അവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, അവിടെ രണ്ട് ട്രാക്ക്, അപ്പുറത്തൊന്ന്, ഇപ്പുറത്തൊന്ന്. മുപ്പത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പതിൽ നമ്മൾ തൂക്കം.
ആ
മുപ്പത്താറ് എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് വരെ പോലെ
എഴുന്നൂറ്റി
നിറച്ച് വണ്ടികളാണ്.
പിന്നെ
അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞു അല്ലേ?
അവന് ഏ
അവിടെയാണ്. അപ്പം ആ ഒരു പണി കഴിഞ്ഞാൽ ആർ ടി ഒരു പണി കഴിഞ്ഞു പറയാം.
ആ
എത്രയാണല്ലേ വരുമാനം? കോടികളാണ്, കോടികൾ.
ഞങ്ങൾക്ക് പത്ത് ലക്ഷം.
നമ്മളിപ്പോൾ ലോഡ് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റിലാണുള്ളത്. രാത്രി രണ്ട് മണിക്കാണ് നമ്മൾ എത്തിയത് കേട്ടോ. ലോഡ് ഏകദേശം കാലിയാവാനായിട്ടുണ്ട്. ഈ ചെറുവണ്ടിക്കാരൊരു തിരക്കാണ് ഈ സമയത്തൊക്കെ. നമ്മൾ മാർക്കറ്റിലെ തിരക്കാണ് കേട്ടോ അത്. ആകെ ബ്ലോക്ക്, ആൾക്കാർക്ക് നടക്കാൻ തന്നെ സ്ഥലമല്ല. നമ്മളെ വണ്ടി ലോഡ് ഇറക്കി കഴിയാറായിട്ടുണ്ട്. കുറച്ചുകൂടെ ബാക്കിയുണ്ട്, ഒത്തിരി ആൾക്ക് കൂടി ഉണ്ട്. എന്താണ് അവസ്ഥ അറിയില്ല. അപ്പോൾ നമ്മൾ ലോഡ് ഇറക്കി തീർന്നിട്ടുണ്ട്. പക്ഷെ ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ചാടി കിട്ടണം. വണ്ടിയിലെ വണ്ടിയൊക്കെ ഫ്രണ്ടിൽ ആകെ ബ്ലോക്കാണ്. ഇനിയിപ്പോൾ ഇതിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങി കിട്ടണം.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ വിശേഷങ്ങളായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.